നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, ജയിപ്പിച്ച ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമല്ലേ കോൺഗ്രസ് നിറവേറ്റിയത്? ഇന്ത്യയിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ നിലപാടെടുത്തിട്ടുണ്ടോ? അത് നിങ്ങളെന്താ പറയാത്ത? അതല്ലേ പറയണ്ട.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
കേരള സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വികസന കാര്യങ്ങൾക്കായി ജനങ്ങളുടെ അഭിപ്രായം തേടാനെന്നുള്ള വ്യാജേന തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയാണ്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചിട്ടാണ് വികസന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായം തേടാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കാരെ തന്നെ വോളണ്ടിയർമാരാക്കി വെച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് ഇതുവരെയുള്ള ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ജനങ്ങളുടെ വീടുകളിൽ എത്തിക്കാനുള്ള ലഘുലേഖകൾ കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ഈ പരിപാടി നടത്തിയാൽ ഞങ്ങൾ ഏതറ്റം വരെയും നിയമയുദ്ധം നടത്തി ആ പണം തിരിച്ചടപ്പിക്കും, ഖജനാവിലേക്ക് തിരിച്ചടപ്പിക്കും ആ പണം. കാരണം സർക്കാർ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണ്ട. വികസനം ഈ 10 കൊല്ലം ഭരിച്ചിട്ടാണ് ഇനിയാണ് ജനങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പോകുന്നത്. ഇനി എന്താ അഭിപ്രായം ചോദിക്കാനാ ജനങ്ങളോട്? 10 കൊല്ലം ജനങ്ങളോട് ചോദിക്കാത്ത അഭിപ്രായം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിന്റെ തൊട്ട് തലേ മാസം വീടുകളിൽ കയറിയിറങ്ങി ആ വ്യാജമാണ് യഥാർത്ഥത്തിൽ. ഇതുവരെയുള്ള സർക്കാരിന്റെ കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലഘുലേഖകൾ വീടുകളിൽ എത്തിക്കാനാണ് ചെയ്യുന്നത്. പാർട്ടിക്കാരെയാണ്. CPM കൊടുത്തിരിക്കുന്ന കത്തുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. CPM കൊടുത്തിരിക്കുന്ന കത്തുണ്ട് പാർട്ടി പ്രവർത്തകരെ ഇതിൽ പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പാർട്ടി പ്രവർത്തകർക്ക് സർക്കാരിൽ നിന്ന് പണം കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പരിപാടി കേരളത്തിൽ നടക്കില്ല, അത് പിൻവലിക്കണം. രണ്ടാമത് CITU കത്ത് കൊടുത്തിരിക്കുകയാണ്, ലോക്കൽ ബോഡിയിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ മുഴുവൻ സ്ഥിരപ്പെടുത്തണമെന്ന്. CITU കൊടുത്ത കത്താണ് മന്ത്രി ഇവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. ആ പരിപാടി നടക്കില്ല, ആ പരിപാടി നടക്കില്ല. കാരണം കോടതി ഉത്തരവുകൾ അനുസരിച്ച് താൽക്കാലിക ജോലിക്കാരെ ഇപ്പോൾ സ്ഥിരപ്പെടുത്താൻ പറ്റില്ല. ഒരുപാട് താൽക്കാലിക ജോലിക്കാർ കേരളത്തിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലുണ്ട്, അവരെയൊക്കെ സ്ഥിരപ്പെടുത്തണം. പക്ഷേ ഇപ്പോ CITUവിന്റെ അപേക്ഷ പരിഗണിച്ചിട്ട് ഇവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള മൂവ് അതും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രേരിതമായ കാര്യമാണ്. പാർട്ടിക്കാരെ കോടികൾ കൊടുത്ത് സഹായിക്കാൻ, ഖജനാവിൽ നിന്ന് പണമെടുത്ത് സഹായിക്കും. ഇത്തരം പരിപാടികളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ നേരിടും. ഈ സർക്കാരിൽ നിന്ന് പണമെടുത്താൽ ആ പണം ഞങ്ങൾ പാർട്ടിക്കാരെ കൊണ്ട് തിരിച്ചടപ്പിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ പോലും
എങ്കിൽ പോലും ഞാൻ എന്താ പറയേണ്ടത്?
അല്ല, കോൺഗ്രസിലെ പലരും പരോക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിലെ സഹായിക്കുന്നു എന്നാണ് മന്ത്രി പി രാജീവ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
കോൺഗ്രസ് രാഹുലിന്റെ രാജി ആവശ്യപ്പെടുമോ?
അതിനൊന്നും ഞാൻ മറുപടി പറയാനില്ല. ഞാൻ അതിനൊന്നും മറുപടി പറയാനില്ല. ഞങ്ങൾ എടുത്തതുപോലെ ഒരു നടപടി ആരെടുത്തിട്ടുണ്ട്? ആദ്യം ഒരു പരാതി പോലും കിട്ടുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തു. പിന്നീട് KPCC president പരാതി കിട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിക്കാം.
MLA സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുമോ?
അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ.
പാർട്ടിയിൽ നിന്ന് മത്സരം
ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്.
ഇതിപ്പോ മൂന്നാമത്തെ
ജനങ്ങളോടൊരു
അയോഗ്യനാക്കാനുള്ളൊരു നിയമോപദേശം തേടുന്ന സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്. അയോഗ്യനാക്കാൻ.
അല്ല, അതൊക്കെ നിയമപരമായ ഏത് വഴികളിലൂടെ പോകുന്നതിനും നിയമത്തിന്റെ വഴിക്ക് പോകും.
സ്ഥാനത്ത് തുടരാൻ യോഗ്യനാണ്
ഈ കാര്യത്തിലൊക്കെ എന്റെ നിലപാട് കേരളത്തിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാലോ. പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
മൂന്നാമത്തെ കേസ്,
നിങ്ങൾക്കറിയാലോ, അല്ല നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ.
ഇതിപ്പോ
ഇതിന്റെ പേരിൽ എന്തുമാത്രം വ്യക്തിപരമായി വേട്ടയാടപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അപ്പൊന്നും കുലുങ്ങിയില്ലല്ലോ, ഒന്നും കുലുങ്ങിയില്ലല്ലോ.
മൂന്നാമത്തെ കേസ്,
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്റെ നിലപാട് എന്തിനാ നിങ്ങൾ ചോദിക്കുന്നത്? എന്റെ നിലപാട് കേരളത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ ഇക്കാര്യത്തിലുള്ള എന്റെ നിലപാട് പറയും.
ഇതിപ്പോ മൂന്നാമത്തെ കേസിലാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്.
ഇനിയിപ്പോ ഞാൻ എന്ത് വേറെ നോ കമന്റ്സ്, ഞാൻ ഇനി ഒന്നും പറയാനില്ല.
അല്ല, അപ്പൊ ഈ ആദ്യത്തെ രണ്ട് കേസിൽ, ആദ്യത്തെ രണ്ട് കേസിൽ സർക്കാർ ഗൗരവമായി അന്വേഷിച്ചിരുന്നു. എന്താണ്
ചെയ്യാനാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അത് നേരത്തെ തന്നെ ചെയ്തു.
ആ കാര്യത്തിൽ?
ഒരു ധാർമ്മിക ഉത്തരവാദിത്വം.
പാർട്ടി, എന്റെ പാർട്ടി ചെയ്തു, ഞാനല്ല, എന്റെ പാർട്ടി ചെയ്തു. ഞങ്ങൾ
അയോഗ്യനാക്കാൻ ഒരു പ്രമേയം വരികയാണെങ്കിൽ കോൺഗ്രസ് സഭയിൽ പിന്തുണയ്ക്കും എങ്ങനെയാണ്?
അപ്പൊ ആലോചിക്കും, വരട്ടെ, സാങ്കല്പിക ചോദ്യമല്ലേ അത്, വരട്ടെ, വരുമ്പോ അപ്പ ആലോചിക്കാൻ.
അല്ല, എന്നാലൊരു
ഞാനല്ലല്ലോ പറയണ്ടത്, പാർട്ടിയല്ലേ തീരുമാനമെടുത്ത് പറയണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുത്തതല്ല, എല്ലാം പാർട്ടി ഒരുമിച്ചെടുത്ത തീരുമാനം, ആലോചിച്ചെടുത്ത തീരുമാനം.
അല്ല, ഈ ആദ്യത്തെ രണ്ട് കേസിലും സർക്കാർ അങ്ങനെ കാര്യമായി ഒരു ഗൗരവമായ അന്വേഷണം നടത്തിയിരുന്നു. എന്താ പ്രതിപക്ഷം ഒരു
ഞാൻ നോ കമന്റ്സ്, ഞാനതിനെക്കുറിച്ച് ഒരു കമന്റും പറയാം.
ഈ കൊച്ചി മേയർ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം, ലത്തീൻ സഭയുടെ ഉറച്ച നിലപാട് കൊണ്ടാണ് തനിക്ക് മേയർ സ്ഥാനം കിട്ടിയതെന്ന്, അതൊരു ഉചിതമായിരുന്നു. പിന്നീട്
ഒന്നാമത്തെ അല്ല, അത് യഥാർത്ഥത്തിൽ ഈ ഞങ്ങളല്ല ലീഡർഷിപ്പിലിരിക്കുന്നത്. എന്നോടോ DCC പ്രസിഡന്റിനോടോ എറണാകുളം ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരോടോ ഒരു സഭയും ആവശ്യപ്പെട്ടിട്ടില്ല ഒരാളെ മേയറാകാൻ പറഞ്ഞിട്ട്. ഒരു സഭയും ആവശ്യപ്പെട്ടിട്ടില്ല. ലത്തീൻ സഭ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അവരുമായിട്ടൊക്കെ ആ സഭാ അധ്യക്ഷന്മാരുമൊക്കെ ആയിട്ട് നല്ല വ്യക്തിപരമായ ബന്ധമുള്ളതാണ്. അവരൊരിക്കലും അസംബ്ലി സീറ്റിൽ പോലും അവർ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നോ സ്ഥാനാർത്ഥിയുടെ പേരോ പറയാത്ത ആളുകളാണ്. പ്രത്യേകിച്ച് എറണാകുളം, കോട്ടപ്പുറം, കൊച്ചി രൂപതകളിലൊക്കെയുള്ള ലത്തീൻ സഭകളിൽ അവരൊരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങളോട്. മാത്രമല്ല, അവർ ഈ സമുദായ അംഗമല്ലല്ലോ, പിന്നെ എന്താ ഈ വിവാദം? അവരാ സമുദായത്തിലെ അംഗമല്ല, പിന്നെ എന്തിനാണ് വിവാദം?
അല്ല, ഒരു ദിവസം
അത് നമ്മൾ ചെന്നൊരു ഇപ്പോ ചെന്നിട്ടിപ്പോ ഞാൻ ലത്തീൻ സഭയുടെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണയിൽ പൂർണ്ണമായ സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ഇലക്ഷൻ ജയിച്ചിട്ട് ചെല്ലുമ്പോൾ പറയണം. അത് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടാണെന്നില്ലേ.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, പിതാക്കന്മാർ സംസാരിച്ചെന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ നൽകിയ ഇതിന് പൂർണ്ണമായ സന്തോഷമുണ്ടെന്ന് എല്ലാ സമുദായങ്ങളെ പോവും. അവർ പറഞ്ഞപ്പോൾ അത് വൈകാരികമായി പറഞ്ഞതാണ്. ആ സഭയുടെ ഭാഗത്ത് നിന്നും ഞങ്ങളോടല്ലേ പറയേണ്ടത്? ഒന്നുകിൽ എന്നോട് പറയണം, അല്ലെ DCC പ്രസിഡന്റിനോട് പറയണം, അല്ലെ ജില്ലയിലെ ഏതെങ്കിലും മുതിർന്ന നേതാക്കന്മാരോട് പറയണം. അവരെ വലിച്ചഴക്കരുത്. കാരണം അവരെ ഇതിനകത്തേക്ക് വലിച്ചഴക്കരുത്. കാരണം അവരാരും ഒരിക്കലും ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. ഞാൻ 25 വർഷമായിട്ട് MLA ആയിട്ട് ഇരിക്കുന്നതല്ലേ, 25 വർഷമായിട്ട് MLA ആയിട്ട് ഇരിക്കുന്ന ഒരാളല്ലേ. അവരൊന്നും ഒരു കാര്യത്തിൽ ഇടപെടാറില്ല. എനിക്കെതിരെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ലത്തീൻ സമുദായ അംഗമാണ്. അപ്പോഴും അവര് ആളെ ജയിപ്പിക്കാനും ഇടപെട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അവരന്നിനും ഇടപെടില്ല. അവരങ്ങനെ അവരുടെ വിഷയങ്ങൾ എന്തെങ്കിലും, അവരൊക്കെ ഈ തീരപ്രദേശത്തെ വിഷയങ്ങൾ, ഇപ്പൊ മുനമ്പത്തെ വിഷയങ്ങൾ, പള്ളുരുത്തിലെ, അങ്ങനെ അല്ലാതെയൊന്നും അവരൊന്നുമില്ല.
അല്ല, അവരുടെ അൽമായ സംഘടന തന്നെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നല്ലോ.
അവരൊന്നും അങ്ങനെ വന്ന് സംസാരിക്കില്ലെന്ന്.
അല്ല, അവരുടെ വൈദ്യുത
അങ്ങനെയൊന്നും അവർ വന്ന് സംസാരിക്കുന്നവരല്ല. അവര് സംസാരിക്കുന്ന ആളുകളല്ല. അങ്ങനെ മാത്രമല്ല, അങ്ങനെ സമുദായങ്ങളല്ലല്ലോ പറയുന്നത്. അപ്പൊ
കൊച്ചിയുടെ ഭരണം എങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളതിന്റെ സൂചനയാണ്.
അല്ല, പിതാക്കന്മാർ സംസാരിച്ചു എന്ന് മേയർ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞത്. പിതാക്കന്മാർ തനിക്ക് വേണ്ടി സംസാരിച്ചു എന്ന് മേയർ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞത്.
അത് തള്ളിയിട്ടില്ല സഭ നേതൃത്വം.
എനിക്കറിയില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്തായാലും
കൊച്ചിയുടെ ഭരണം എങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളതിന്റെ സൂചനയാണ്.
കൊച്ചിയുടെ ഭരണം ഇതുമായിട്ട് എന്ത് ബന്ധമുള്ളൂ? വെറുതെ വേണമെങ്കിൽ ഒരു വിവാദം കൂടെ ഉണ്ടാക്കി, വേറൊന്നുമില്ലെങ്കിൽ ഇത് എടുക്കാം.
ഈ ദീപ്തി മേരി വർഗീസ് അല്ല, ഈ
ഇപ്പൊ ഇന്ന് വേറെയൊക്കെ വന്നേക്കണോണ്ട് അതങ്ങ് പോയി. ഇല്ലെങ്കിൽ ഇന്നിപ്പോ വേറെ വാർത്തയൊന്നും വന്നില്ലെങ്കിൽ ഇന്നങ്ങ് ചെയ്യാം.
ദീപ്തി മേരി വർഗീസ് ഓൾറെഡി ഒരു പരാതി കൊടുത്തിരുന്നു KPCCക്ക്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഇവരെന്നെ പറഞ്ഞിരിക്കുന്നത് പിതാക്കന്മാർ സംസാരിച്ചത്. അപ്പോൾ ഒരു കൃത്യമായ മാനദണ്ഡം പാലിക്കപ്പെടുന്നു.
എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കില്ല. അവിടെ KPCCക്ക് ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ ഞാൻ നേരത്തെ പറഞ്ഞു കൃത്യമായി പാലിച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും. അല്ലാത്ത സ്ഥലത്തെ പറ്റി കംപ്ലൈന്റ് ചെന്ന് കഴിഞ്ഞാൽ ചെയ്യാം. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ പാടില്ല. KPCCയുടെ പ്രൊസീജിയർ എല്ലാവരോടും വിളിച്ചൊറ്റയ്ക്ക് ചോദിച്ച് അവരുടെ ഇതാണ്. അതിൽ ഓരോരുത്തർക്കും എത്രയാ കിട്ടിയെന്നും പറയാൻ പാടില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ പ്രൊസീജിയർ അനുസരിച്ച് മുതിർന്ന നേതാക്കൾ ഇരുന്ന് ഓരോ കൗൺസിലർമാരോട് അഭിപ്രായം ചോദിച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. ഒരു പ്രൊസീജിയർ വയലേഷനും അവിടെ ഈ ജില്ലയിൽ എങ്ങും നടന്നിട്ടില്ല. ഏതെങ്കിലും ജില്ലയിൽ നടന്നിട്ടെങ്കിൽ അത് പരാതി കൊടുത്ത് അത് പാർട്ടി പരിശോധിക്കുകയും ചെയ്യും. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഈ തന്ത്രിയുടെ അറസ്റ്റോട് കൂടിയിട്ട് പലരും രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്ന ഒരു വിമർശനം നിലനിൽക്കുന്നത്. അതായത് മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തു, അത് അവരൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിമർശനം നിൽക്കുന്നത്. അപ്പൊ
ഞാൻ പറയണത് ആരാണെങ്കിലും ഈ കേസിൽ കുറ്റം ചെയ്താൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ആരാണെങ്കിലും കൊണ്ടുവരണം. ശബരിമല തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ് ഈ കേസ്, ഏത് കാര്യത്തിലാണ് അദ്ദേഹം ഈ കേസിൽ ഒരു പ്രതിയായത്, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയേണ്ട ഒരു ബാധ്യത കൂടി SITക്ക് ഉണ്ട്. അത്രയേ ഉള്ളൂ. ആരാണെങ്കിലും ഇപ്പൊ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു മന്ത്രിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് മന്ത്രിയുടെ പങ്കാളിത്തം? മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും തന്ത്രിയെ അറസ്റ്റ് ചെയ്താലും അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് വ്യക്തമാക്കണം. ഇപ്പൊ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് കോടതിയിൽ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്. അപ്പൊ അവർ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോഴും മറ്റത്. അതുപോലെ ശബരിമല തന്ത്രി എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഏത് കാരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്ത് ഗ്രൗണ്ടിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു പൊതുസമൂഹത്തോട് പറയുന്നത് നന്നായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം.
അത് നാളെ ഒരു മന്ത്രിയെ, മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് തന്നെ വേണം. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ SITയുടെ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒരു സംശയവും രേഖപ്പെടുത്തുന്നില്ല. SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. സമ്മർദ്ദം ചെലുത്തി അവർ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരെ ഒന്നും ചോദ്യം ചെയ്യാതെ ഒന്ന് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് കോടതി അത് തന്നെ പറഞ്ഞു, കോടതി അത് തന്നെ പറഞ്ഞു ഇല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി അതേ അഭിപ്രായം തന്നെ പറഞ്ഞൊരു മന്ദഗതിയിലായി അന്വേഷണം എന്ന് പറഞ്ഞു. അന്വേഷണം നന്നായി കൊണ്ടുപോട്ടെ. ഹൈക്കോടതി നിയമിച്ച ഒരു SIT ആണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഹൈക്കോടതി നിയമിച്ച ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന അന്വേഷണമാണ്. ആ അന്വേഷണം നടക്കട്ടെ. പക്ഷെ അറസ്റ്റുകൾ, ഒരാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുമ്പോൾ എന്താണ് അയാളുടെ പങ്ക് എന്നൂടെ പറയുന്നത് നന്നായിരിക്കും. ഇപ്പൊ നിങ്ങൾക്കറിയോ? ഇല്ല. എനിക്കറിയോ? ഇല്ല. അതുകൂടി ചെയ്യണം. അതിപ്പോ നാളെ ഒരു മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റ് ചെയ്താലും ആ കാരണം കൂടി പറയണം, എന്താണ് ഇൻവോൾവ്മെന്റ്. അത് പറഞ്ഞാൽ നന്നായിരിക്കും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അത്രയേ ഉള്ളൂ.
ഈ രാഹുലിന് പരോക്ഷമായി കോൺഗ്രസ് പിന്തുണ നൽകുന്നുണ്ടെന്നല്ലേ?
ആര്? ഞാൻ ഇനി ഇത്ര നേരം പറഞ്ഞിട്ട് പിന്നെ ചോദിക്കും.
ഈ മലയാള ഭാഷ ബില്ലായി
എൻ്റെ ഒന്നും കിട്ടിയില്ല. അതാണ് മറ്റേ ലീഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒന്നും കിട്ടില്ല.
മലയാള ഭാഷ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്കല്ലേ ഏറ്റവും നന്നായിട്ട് അറിയാം.
ജയിപ്പിച്ച ജനങ്ങളോട് കോൺഗ്രസിന് ഒരു ഉത്തരവാദിത്തമില്ലേ?
നിങ്ങൾക്ക് നന്നായിട്ട് അറിയാല്ല, ജയിപ്പിച്ച ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമല്ലേ കോൺഗ്രസ് നിറവേറ്റിയത്. ഇന്ത്യയിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ നിലപാടെടുത്തിട്ടുണ്ടോ? അത് നിങ്ങളെന്താ പറയാത്ത? അതല്ലേ പറയണ്ട.
ഈ മലയാള കർണാടക സർക്കാർ വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്
ഞങ്ങളതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നില്ല. പരിശോധിച്ചിട്ട് അഭിപ്രായം പറയാം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നിയമസഭയിലെ എല്ലാവരും ഐക്യകണ്ഠേന പാസ്സാക്കിയ ഒരു ബില്ലാണ്, അതിനെയാണ് ഇപ്പോൾ വിമർശിക്കുന്നത്.
അല്ല, അത് പരിശോധിച്ചിട്ട് പറയാം. എന്ത് സാഹചര്യത്തിലാണ് അവരെങ്ങനെ വിമർശിക്കുന്നതെന്ന് പരിശോധിച്ചിട്ട് തീർച്ചയായിട്ടും പറയാം കേട്ടോ.